റെയിൽവേയുടെ വമ്പൻ സർപ്രൈസ്,തണുപ്പിന് പകരം ചൂട്, പുത്തൻ Vande Bharat ഉടനെത്തുന്നു. എന്താണല്ലേ, കേരളത്തിന്റെ വികസന പാതയിൽ Vande Bharat ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. സമയലാഭം, അതിവേഗ യാത്രാ സൗകര്യം, മികച്ച ഗുണനിലവാരം ഇതാണ് മറ്റ് ട്രെയിൻ സർവീസുകളിൽ നിന്നും വന്ദേ ഭാരതിനെ വേറിട്ട് നിർത്തുന്നത്. യുവാക്കൾക്കിടയിലായിക്കോട്ടെ പ്രായമായവർക്കിടയിലായിക്കോട്ടെ ഒരേപോലെ ഹിറ്റാണ് നമ്മുടെ Vande Bharat. ഇതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഗതാഗത വികസനത്തിൽ സമഗ്ര വികസനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദൂരയാത്രക്കാർക്ക് ട്രെയിൻ കാത്തുനിന്നും ബസ് കാത്തുനിന്നും ഒക്കെ വലഞ്ഞ നമ്മളിപ്പോൾ വളരെ മികച്ച യാത്രാ സൗകര്യങ്ങളോടെ യാത്ര ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതും വളരെ പെട്ടെന്നെന്ന സ്ഥിതി വരെയുണ്ട്. ഇത്തരത്തിലുള്ള കാരണങ്ങളാൽ ഓരോ ദിവസവും കഴിയുന്തോറും തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ Vande Bharat. അങ്ങനെ ഹിറ്റായി പോകുന്ന വന്ദേ ഭാരതിൽ തണുപ്പിന് പകരം ചൂടെന്ന് പറഞ്ഞാലോ? വിചിത്രമായൊരു സംഭവം പോലെ തോന്നുന്നില്ലേ? എന്തൊക്കെയാണ് ഈ വന്ദേ ഭാരതിന്റെ പ്രത്യേകതകൾ, എവിടെ എന്നൊക്കെ വിശദമായി തന്നെ പറയാം. ഞാൻ ആതിര. സാധാരണയായി ഒരു യാത്രക്കാരൻ ട്രെയിനിൽ AC ticket book ചെയ്യുന്നത് കനത്ത ചൂടിൽ നിന്ന് രക്ഷ തേടാനുള്ള മാർഗമായിട്ടാണ്. സ്ലീപ്പർ, സെക്കൻഡ് സീറ്റിംഗ് കമ്പാർട്ട്മെന്റുകളെ അപേക്ഷിച്ച് ടിക്കറ്റ് നിരക്ക് AC കോച്ചുകളിൽ കൂടുതലുമാണ്. പൂർണ്ണമായിട്ട് ശീതീകരിച്ച കോച്ചുകൾ മാത്രമുള്ള Vande Bharat ട്രെയിനുകളിലാകട്ടെ മറ്റു ട്രെയിനുകളേക്കാൾ കൂളിംഗ് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ തണുപ്പിന് പകരം ചൂട് ലഭിക്കുന്ന പുതിയ Vande Bharat നിരത്തിലിറക്കാൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ട്രെയിൻ ഓടാൻ പോകുന്നത് ഇന്ത്യയിൽ തന്നെയാണ് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിലെ മഞ്ഞു മൂടിക്കിടക്കുന്ന പ്രദേശമായ കശ്മീരിന് വേണ്ടിയാണ് പ്രത്യേക Vande Bharat ഡിസൈൻ ചെയ്യുന്നത്. 2025 ജനുവരി മാസം മുതൽ ഈ ട്രെയിൻ സർവീസ് ആരംഭിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കശ്മീരിന് വേണ്ടത് തണുപ്പിനെ നേരിടാൻ പറ്റിയ ചൂടൻ കോച്ചുകളാണെന്ന് തിരിച്ചറിഞ്ഞാണ് റെയിൽവേയുടെ ഈ നടപടി. തണുപ്പിന് പകരം ചൂട് ലഭിക്കുന്നതിനായി പ്രത്യേക സംവിധാനങ്ങളാണ് സ്പെഷ്യൽ വന്ദേ ഭാരതിൽ ഒരുക്കിയിട്ടുള്ളത്. ജമ്മു കാശ്മീരിനുള്ള പ്രത്യേക Vande Bharat ട്രെയിനുകളിലെ കോച്ചുകളിൽ സംയോജിത സംവിധാനത്തിലൂടെ ചൂട് പകരുന്നതിനൊപ്പം ചെയർ കാർ ഡിസൈൻ നവീകരിച്ചു വരികയുമാണ്. അധിക സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കുന്നുണ്ട്. ഡ്രൈവറുടെ മുന്നിലെ ചില്ലിൽ മഞ്ഞ് വരാതിരിക്കാൻ പ്രത്യേക സംവിധാനവും ഏർപ്പെടുത്തുന്നതായിരിക്കും. തണുപ്പ് 0 ഡിഗ്രിക്ക് താഴെയാണെങ്കിലും ഗ്ലാസിൽ മഞ്ഞുകട്ട പിടിക്കില്ല. വാട്ടർ ടാങ്കുകൾക്ക് സിലിക്കോൺ ഹീറ്റിംഗ് പാഡുകൾ നൽകും. വെള്ളം കട്ടിയാക്കാതിരിക്കാൻ പമ്പിളിങ്ങിന് പ്രത്യേക ഹീറ്റിംഗ് കേബിളാണ് ഉപയോഗിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ ബെമലാണ് ഇതിന്റെ നിർമ്മാണം നടത്തുന്നത്. റെയിൽവേക്ക് ബെമൽ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം 120 കോടി രൂപയ്ക്ക് സ്വകാര്യ കമ്പനിക്ക് ടെൻഡർ ചെയ്തിരുന്ന Vande Bharat പകുതി വിലയ്ക്ക് നിർമ്മിച്ചു നൽകിയത് ബെമലാണ്. ഇതേറെ ശ്രദ്ധ നേടിയ വാർത്തയുമാണ്. കേന്ദ്രം തുച്ഛമായ വിലയ്ക്ക് വിൽക്കാൻ നിശ്ചയിച്ച പൊതുമേഖലാ സ്ഥാപനമാണ് ബെമൽ. 6 കോച്ചുള്ള ട്രെയിനിന്റെ എഞ്ചിൻ ഉൾപ്പെടെ 67.5 കോടി രൂപയ്ക്കാണ് ബെമൽ നിർമ്മിച്ചു നൽകിയത്. 160 മുതൽ 180 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന 16 കോച്ചുള്ള 80 Vande Bharat ട്രെയിനുകൾ നിർമ്മിക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചിരുന്നത്. ഇതിനാവശ്യമായ ചെലവ് 900 കോടി രൂപയായിരുന്നു. ബെമലിനായിക്കോട്ടെ ഇത് വെറും 5400 കോടി രൂപയ്ക്ക് നിർമ്മിച്ചു നൽകാനായി. നിലവിൽ 675 കോടിക്ക് 10 ട്രെയിൻ സെറ്റ് നിർമ്മിക്കാനുള്ള ടെൻഡറാണ് ബെമലിനുള്ളത്. ബാക്കിയുള്ളവയും കൂടി ബെമലിന് തന്നെ നിർമ്മിച്ച് നൽകാനാകുമെങ്കിൽ വലിയ ലാഭമാകും കേന്ദ്ര സർക്കാരിന് ലഭിക്കുക. 56,000 കോടി ആസ്തിയുള്ള മിനി നവരത്ന കമ്പനിയെ 1800 കോടി രൂപ വിലയിട്ടാണ് കേന്ദ്രം വിൽക്കാൻ തീരുമാനിച്ചത്. വിൽപ്പനയ്ക്കെതിരെ 1327 ദിവസമായി ജീവനക്കാർ സമരത്തിലായിരുന്നു. Vande Bharat ട്രെയിൻ കൂടി നിർമ്മിച്ചതോടെ ബമലിന്റെ ഓഹരി വില 3600-ൽ നിന്നും 5000 രൂപയെ ഉയർന്നിട്ടുമുണ്ട്.